ഞങ്ങളുടെ ആശയം സൂര്യപ്രകാശം, കാറ്റ്, മഴവെള്ളം തുടങ്ങിയ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനമാണ്.
ആധുനിക കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഊർജ്ജമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്തൊരു ദിവസം പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വൈദ്യുതിയുടെ സ്ഥാനം അത്രയേറെ വലുതാണ്. നാം എത്രത്തോളം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുവോ അത്രത്തോളം വലിയ വിലയും നാം അതിന് നൽകേണ്ടി വരുന്നു. വൈദ്യുതി നിരക്ക് വർദ്ധിച്ച ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ ആശയത്തിന് വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
പാരമ്പര്യേതര ഊർജ്ജ രൂപങ്ങൾ സൂര്യപ്രകാശം, കാറ്റ്, മഴവെള്ളം തുടങ്ങിയവയിൽ നിന്ന് നമുക്ക് വൈദ്യുതി നിർമ്മിക്കാൻ കഴിയും. കാറ്റ് എപ്പോഴും ലഭിക്കുന്ന ഒരു ഊർജ്ജ രൂപമാണ്. സൂര്യപ്രകാശം മഴക്കാലം ഒഴികെ എപ്പോഴും ലഭിക്കുന്നു. മഴക്കാലത്ത് നമുക്ക് മഴവെള്ളം ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നു. ഇങ്ങനെ വർഷത്തിൽ എല്ലാ സമയത്തും നമുക്ക് ആവശ്യമായ വൈദ്യുതി നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഉയർന്നുകൊണ്ടിരിക്കുന്ന വൈദ്യുതി നിരക്കിൽ നിന്ന് നമുക്ക് മോചനവും ലഭിക്കുന്നു. സൂര്യപ്രകാശം വീടിന് മുകളിൽ സ്ഥാപിക്കുന്ന സോളാർ പാനലുകളാണ് ഇതിനായി നാം ഉപയോഗപ്പെടുത്തുന്നത്. സിലിക്കൺ പോലുള്ള അർദ്ധചാലകങ്ങൾ കൊണ്ടാണ് സോളാർ പാനലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യപ്രകാശം സോളാർ പാനലിൽ പതിക്കുമ്പോൾ സൂര്യപ്രകാശത്തിലെ ഊർജ്ജത്തെ സോളാർ പാനലിലെ പി വി സെൽസ് എന്ന ഭാഗം സ്വീകരിക്കുകയും വൈദ്യുതിയാക്കി മാറ്റുകയും ചെയ്യുന്നു.
ഇനി കാറ്റിൽ മഴവെള്ളത്തിലൂടെ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇതാണ് മഴ മഴ പെയ്യുന്ന സമയത്ത് വീടിൻ്റെ മുകളിലുള്ള ടെറസിലൂടെ മഴവെള്ളം ഒഴുകി ഈ പൈപ്പിലൂടെ മഴവെള്ള സംഭരണിയിലേക്ക് എത്തുന്നു. മഴവെള്ള സംഭരണിയിൽ നിന്ന് ഈ ചെറിയ പൈപ്പിലൂടെ ടർബൈനിലേക്ക് ഒഴുകുന്നു. ടർബൈൻ അങ്ങനെ കറങ്ങുന്നു. അപ്പോൾ ടർബൈനടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന ജനറേറ്റർ ചാർജ് ആവുകയും രാത്രിയിൽ വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതുമാണ്. ഇനി കാറ്റിലൂടെ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? ഇതാണ് വിൻഡ് മിൽ. കാറ്റിൻ്റെ വേഗതക്കനുസരിച്ച് വിൻഡ് മില്ലിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബ്ലേഡ് പോലെയുള്ള ലീഫ് ഫാൻ കറങ്ങാൻ തുടങ്ങുന്നു. ലീഫ് ഫാൻ കറങ്ങും കറങ്ങുമ്പോൾ ലീഫ് ഫാനോട് അടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന ജനറേറ്റർ ചാർജ് ആവുകയും രാത്രിയിൽ നമുക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതുമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് വെച്ചാൽ പ്രകൃതി സൗഹാർദ്ദമാണ്. അതായത് ഈ രീതിയിലൂടെയുള്ള വൈദ്യുതി പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുത്തുന്നില്ല. ഉൽപ്പാദന ചെലവ് കഴിഞ്ഞാൽ യാതൊരു ചെലവുമില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. പ്രകൃതി വിഭവങ്ങൾ ലഭ്യമായ സമയത്ത് ഈ പ്രകൃതി വിഭവങ്ങൾ ലഭ്യമായ സമയത്ത് യാതൊരു ചിലവുമില്ലാതെ നമുക്ക് ബാറ്ററികൾ ചാർജ് ചെയ്ത് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇതിന് കുറച്ച് ദോഷങ്ങൾ പറയാം. ഉയർന്ന പ്രാരംഭ ചെലവ് ഇതിന് പ്രധാന വെല്ലുവിളിയാണ്. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത കുറവ് ചിലപ്പോഴെങ്കിലും ഇതിന്റെ കാര്യക്ഷമതയെ ബാധിക്കുന്നു. പ്രാദേശിക പ്രത്യേകത അനുസരിച്ച് മാത്രമേ ഇതിന്റെ നിർമ്മാണം നമുക്ക് നടത്താനാവൂ. Thank you.